ഗംഭീരമല്ലേ? എന്തോ വലിയ സന്തോഷത്തിലാണല്ലോ കേശവമാമൻ വന്നിരിക്കുന്നത്.
ഇന്ന് ഭയങ്കര സന്തോഷമാണ് വിഷാരം, എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
കൺഗ്രാചുലേഷൻ, കൺഗ്രാചുലേഷൻ.
എന്താണ്?
ഞാനിന്ന് കഷ്ടപ്പെട്ട് ഉണ്ടാക്കി ലഡു ഇത്.
ഓ
നന്നായി.
സത്യം
ഇത്ര വന്നിട്ട് നമ്മൾ കോമഡി ഒന്നും വർക്കൗട്ട് ആവുന്നില്ലേലും നിങ്ങൾ ഒരു കൈത്തൊഴിൽ പഠിച്ചല്ലോ, അത് നന്നായി. ലഡു ഉണ്ടാക്കാൻ പഠിച്ചത് വളരെ നന്നായി.
ഞാൻ ലഡു ഉണ്ടാക്കിയില്ല, ഞാൻ കഷ്ടപ്പെട്ട് പണിയെടുത്ത് ആ പൈസ കൊണ്ട് മേടിച്ച ലഡു.
പിന്നെ നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയത്. ഓ,
oh
എന്നാലും അതിനുമൊരു അഭിനന്ദനങ്ങളല്ലേ വിഷ്ണു.
അതെ അതെ,
ഇന്ന് ഭയങ്കര പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷത്തിലാണ് ഞാൻ. ദൈവമേ.
എന്താണ് സാധാരണ ഇവിടെ ഞങ്ങളോട് എപ്പോഴും ഒരു വലിയ പ്രതിഷേധമുള്ള ആളായിട്ടാണ് കേശവ മാമ നിൽക്കുന്നത്.
അതെ വിഷു, അതായത് അല്ല കാര്യം എന്താണെന്ന് വെച്ചാലേ, ഞാൻ കുറച്ച് ചുരുങ്ങിയ എപ്പിസോഡേ ഞാനിവിടെ വന്നിട്ടുള്ളൂ.
ഇന്ന് ഇത്രയൊരു സന്തോഷം വരാൻ കാരണം എന്താണ്? അതെ,
ഇത് കണ്ടിട്ട്, എൻ്റെ ഇവിടുത്തെ പ്രകടനം കണ്ടിട്ട് കുറച്ച് പ്രൊഡ്യൂസർമാർ വീട്ടിൽ വന്നു, ഞങ്ങൾ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തു. തുടങ്ങാൻ പോകുന്ന പുതിയൊരു ഫിലിമിൽ എന്നെ സെക്കൻഡ് ഹീറോ ആയിട്ട് ക്ഷണിച്ചിരിക്കുകയാണ്.
my God!
കാര്യം നമ്മൾ തമ്മിൽ അല്ലെങ്കിൽ ചെറിയ ചെറിയ വഴക്കുകൾ ഞങ്ങളിതൊക്കെ അങ്ങനെ ഉണ്ടാവും. സ്നേഹമുണ്ട്, അപ്പോഴും എനിക്ക് ഉള്ളിൽ സ്നേഹമുള്ളതാണ്. എനിക്ക് വളരെ സന്തോഷമുണ്ട് കേശവ മാമ. കാരണം സെക്കൻഡ് ഹീറോ എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ലൈക്ക് എ ഹീറോ അല്ലേ? പിന്നെ നിങ്ങൾ പതുക്കെ ഒരു സെക്കൻഡ് ഹീറോ വേഷം കഴിഞ്ഞാൽ ഉടനെ തന്നെ വേണമെങ്കിൽ ഹീറോ ആവാൻ പറ്റും, ഹീറോ ആയി വരാൻ പറ്റും.
ഹീറോ ആവാം.
അപ്പം സിനിമയിലോട്ട് വരാൻ എല്ലാവിധ ആശംസകളും. ഇതിനു മുമ്പ് സിനിമയിൽ പരിചയമുണ്ടോ?
അല്ല വിഷു, എനിക്ക് ശരിക്കും പറഞ്ഞാലേ എനിക്ക് ബാലനിൽ തുടങ്ങിയ ആഗ്രഹമാണ് എൻ്റെ.
ബാലൻ.
ബാലൻ എന്നൊക്കെ പറയുന്നത് ആദ്യത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആ കാലത്തുള്ള പടമല്ല, അതിൽ ചേട്ടൻ എങ്ങനെ വരുന്നത്?
ആ പഴയ പടമല്ലെന്ന്, നമ്മുടെ ആ ബാലേട്ടൻ പടമില്ലേ, ബാലേട്ടൻ തുടങ്ങിയ
ആ, മോഹൻലാലിന്റെ ബാലേട്ടൻ. അതിന്റെ അപ്പൊ ബാലേട്ടൻ എന്ന് പറയണം.
ബാലേട്ടൻ നിങ്ങളെ പറയേണ്ടത്, കാരണം മോഹൻലാൽ എന്നെ ഇളയതാണ്, അപ്പം എനിക്ക് ബാലൻ വിളിച്ചാൽ മതി,
ആ
ഓ ശരിയാണ് ശരിയാണ്.
മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ വന്നാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, എന്തൊക്കെയായാലും സിനിമയാണ്.
ആ ആ
സിനിമയിൽ വന്നു കഴിയുമ്പോൾ വിഷ്ണുവിന് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, രണ്ടുപേർക്കും. അപ്പോൾ വന്നു കഴിയുമ്പോൾ ഇപ്പം എൻ്റെ ഒരു ഫിലിമിലേക്കുള്ളൊരു എൻട്രി പലർക്കൊരു വിഷയമായിരിക്കും. ചില മനസ്സുകളിൽ അതൊരു നൊമ്പരം വരുത്തിയേക്കാം. ഞാനിപ്പോൾ പിന്നീട് വന്ന് വളർന്നു കഴിയുമ്പോൾ ആ വളർച്ച മുരടിപ്പിക്കാൻ ചിലപ്പോൾ ചിലരുടെ പ്രഷർ വരെ എനിക്കിപ്പോൾ കിട്ടി തുടങ്ങിയിട്ടുണ്ട്.
മുരടിപ്പിക്കാൻ.
ആ അപ്പോൾ അതില്ലാതാക്കാനുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ടിപ്സ് ഉണ്ടെങ്കിൽ വേണമെങ്കിൽ പറഞ്ഞു തരാം.
ആ,
കാരണം എനിക്ക് മുന്നോട്ട്
ചേട്ടൻ്റെ വളർച്ച ഇല്ലാണ്ടാക്കാനാ?
അല്ലല്ല മറ്റുള്ളവരാ പ്രഷർ കളയാൻ.
പുള്ളീനെ ഒതുക്കാൻ ആരെങ്കിലുമൊക്കെ ശ്രമിക്കുകയാണെങ്കിൽ, ഇപ്പൊ ഫീൽഡിൽ വിഷ്ണു വന്നപ്പോൾ അനുഭവിച്ചിട്ടുണ്ടാവുന്നതാണ് പുള്ളി പറയുന്നത്.
അതെ അതെ.
പുള്ളീനെ ഒതുക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം?
അല്ല, സിനിമയിൽ ചെല്ലുമ്പോൾ ഉള്ള ഫസ്റ്റ് സ്റ്റെപ്പൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്.
ആരേലും?
അതെ,
എന്താ ഫസ്റ്റ് സ്റ്റെപ്പ് സിനിമയിലെത്തുമ്പം?
ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ അത് മെയിനായിട്ട് തുടക്കം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റേ ഇതില്ലേ, ടിഫിൻ ബോക്സില്ലേ, അവിടെ കൊണ്ടുവന്നൊക്കെ ഫുഡ് കൊണ്ട് തന്നെ പാത്രം ഉണ്ടല്ലോ, കിണർ കാരിയർ, ആ പൊക്കോ കിണർ പോലെ ഇരിക്കുന്ന, അത് അതിൻ്റെ അട്ടി തെറ്റാതെ അടക്കാൻ പഠിച്ചിട്ടുണ്ട് ഞാൻ.
കാരിയറുണ്ട്. ആ,
ഒറ്റ മിനിറ്റ്. ഹലോ, അതെ, ആ ആ ശരി, കുഴപ്പമില്ല. ആ ലഡു കഴിച്ചു നിങ്ങൾ?
അയ്യോ, ഇറക്കിയല്ലോ, ഇറക്കിപ്പോയല്ലോ.
കഴിച്ചല്ലോ.
നിങ്ങളെന്ത് പണിയാണോ കാണിച്ചാൽ? പറയുമ്പോൾ തന്നെ അപ്പം തന്നെ എടുത്ത് തിന്നണമെന്ന് വെച്ചാൽ ഒരാൾ കാര്യം പറഞ്ഞു കൊടുക്കും.
പിന്നെ ലഡു കൊണ്ട് തന്നത് തിന്നാനല്ലേ, അത് തിന്നണ്ടേ?
വേറെ പ്രശ്നമുണ്ട് ഇപ്പം.
എന്താ?
നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഒരു പടത്തിൽ അഭിനയിക്കാൻ വിളിച്ചെന്ന് പറഞ്ഞില്ലേ, അവിടെ ഒരു പ്രശ്നം ഇപ്പോൾ സംഭവിച്ചവർ.
ഉവ്വ. ആ
എന്താണ്
എന്താ?
എനിക്ക് പറഞ്ഞു വെച്ച വേഷമില്ലേ സെക്കൻഡ് ഹീറോ, അതാ പ്രൊഡ്യൂസറുടെ ഏതോ ബന്ധത്തിലുള്ള ഒരുത്തിന് കൊടുത്തത്.
ആ ആ ഷൂട്ടിങ് കഴിഞ്ഞു.
ഷൂട്ടിങ് കഴിഞ്ഞ്
ഛേ.
അതെങ്ങനെ ഒറ്റയടിക്ക് ഷൂട്ടിങ് എങ്ങനെയാണ്? ഈ സെക്കൻഡ് ഹീറോ എന്നൊക്കെ പറയുമ്പോൾ മിനിമം ഒരു 15 ദിവസമെങ്കിലും ഷൂട്ട് ഉണ്ടാവൂലേ?
15 ദിവസമൊന്നുമല്ല, സെക്കൻഡ് ഹീറോ എന്ന് പറഞ്ഞാൽ ഹീറോൻ്റെ കൂടെ ഒരു സെക്കൻഡിലുള്ളൊരു വേഷം അത് ചെയ്താവും പോയി. പക്ഷെ ഞാൻ പണിയെടുത്തുണ്ടാക്കി ലഡു ഇനി എനിക്ക് എവിടെ നിന്ന് കിട്ടും? അവിടെ നിന്ന് തിന്നില്ല നിങ്ങൾ. ഞാൻ മേടിച്ചോളട്ടെ, നിന്നോടും കൂടി പറയണത് കേട്ടാ.